ഇവിടെ ശരിക്കും അടിക്കുക തന്നെ ചെയ്തത്. ഇത്രമാത്രം എൻ്റെ നെഞ്ചിനും പുറത്തും എല്ലാം ഇവർ ഇടിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ CCTV നോക്കിയാൽ മനസ്സിലാവും.
അയ്യോ, ഒന്നാം നമ്പർ മുഖ്യോ, ഒരു കോളേജിലെ മുന്നിലുള്ള പ്രിൻസിപ്പാളാണ് ഈ ഇരുന്നുകൊണ്ട് കരയണത്. ആ ഇവര് പഠിപ്പിച്ച പിള്ളേര് നെഞ്ചിൽ പുറത്തൊക്കെ ഇടിച്ച് കൊടുത്തെന്ന്. ആരുടെ പിള്ളേര്? ആ ഓ, നിങ്ങളുമായിട്ട് അവർക്ക് ബന്ധമൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞല്ല നിങ്ങൾക്ക് പോഷക സംഘടനകളെ കൊച്ചുമക്കളും വലിയ മക്കളും ഒന്നും നിങ്ങൾക്കില്ലെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നല്ല. പക്ഷെ നിങ്ങളുടെ കൊടിയും പിടിച്ചുകൊണ്ടാണ് നടക്കണത്. ചുവന്ന കൊടിയും കൊണ്ടാണ് ക്യാമ്പസിലെല്ലാം കയറി പിള്ളേരെ പഠിക്കാനും താമസിക്കൂല. അതേ അവർക്കിപ്പം നിങ്ങൾ പെൻഷൻ വരെ തടഞ്ഞു വെച്ചെന്നല്ലേ അവർ പറയണത്.
സർക്കാർ പെൻഷൻ നിഷേധിക്കുകയാണ്. ഹൈക്കോടതി ഇടപെട്ടിട്ടും സർക്കാർ വഴങ്ങുന്നില്ല. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ഇപ്പോഴും ക്രമക്കേട് നടക്കുന്നതായും എം രമ ആരോപിച്ചു.
എങ്ങനെ ഉണ്ട്? കഞ്ചാവും അതും ഇതുമൊക്കെ ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്തതിനാണ് ഒരു കോളേജിലെ പ്രിൻസിപ്പാളിനെ പിടിച്ച് മർദ്ദിക്കുകയും അവർ കോടതി കൊണ്ട് കേസ് കൊടുത്ത് കോടതി ഉത്തരവായിട്ട് ഇന്നത്തേക്ക് 3 മാസമായി ഇതുവരെ അവർക്ക് പെൻഷൻ കൊടുത്തിട്ടില്ല. പെൻഷൻ കൊടുക്കാതെ അവരെ ഇട്ട് വലിപ്പിക്കുകയാണ്. ഇതാണ് ഒന്നാം നമ്പർ സർക്കാർ. നേരെ ചൊവ്വേ സ്കൂളിലും കോളേജിലും പോയി പുസ്തകം തുറന്ന് പഠിച്ചവർക്കല്ലേ വിദ്യാഭ്യാസത്തിൻ്റെ വിലയും സംസ്കാരവും ഒക്കെ അറിയുള്ളൂ. അല്ലാതെ അവിടെ ഇവിടെ നടന്നിട്ട് കൊടിയും പിടിച്ച് ജയ്യും വിളിച്ച് കല്ല് എറിഞ്ഞ് നടന്നിട്ട് പരീക്ഷ എഴുതാതെ പാസ്സായവർക്കൊന്നും അധ്യാപകരാരാന്നോ പ്രിൻസിപ്പൾ ആരാണെന്നോ സംസ്കാരം എന്താണെന്നോ ഒന്നും അറിഞ്ഞുകൂടല്ല. കഴിഞ്ഞ ദിവസം ഒരു പ്രിൻസിപ്പാളിനെ ഓഫീസിൽ കയറി CCTVയിൽ അതുപോലെ കിട്ടിയിരിക്കുന്നു, മുഖത്ത് ഓങ്ങി അടിച്ച് കൊടുത്ത് അയ്യാടെ കർണപടം തകർന്നെന്നാണ് ആ സാറ് പറയണത്. അതും പ്രിൻസിപ്പാൾ തന്നെ. എന്തെങ്കിലുമൊക്കെ തെറ്റ് കാണിച്ചാൽ പണ്ട് അധ്യാപകർ കുട്ടികളായിരുന്നു ശിക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഒന്നും മിണ്ടാൻ പറ്റൂലല്ലോ. അതും എന്താണ് പറയണത്? വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവർ എന്ത് ചക്കക്കുരു എടുത്തെന്നാണ് പറയണത്? കോളേജിൽ പഠിക്കാൻ ചെല്ലണ പിള്ളേരെയൊക്കെ ഭീഷണിപ്പെടുത്തി അവരെങ്ങനെയെങ്കിലും ആ സംഘടനയെ ചേർത്ത് കൊടിയും പിടിച്ച് നാല് വശത്ത് നടത്തം തന്നെ. പിള്ളേരെ പഠിക്കാനും താമസിക്കൂല. ഒരു മാസം 15 ദിവസവും സമരം. എന്നിട്ടിപ്പോൾ അതിനകത്ത് ഹെൽപ്പ് ഡെസ്ക് എന്ന് ഇവരെന്തൊരു ഹെൽപ്പ് ഡെസ്ക് നടക്കുക? അതും താടിയും മുടിയും വളർന്ന മുതുക്കന്മാരായിട്ട് കൊള്ള കുറേ എണ്ണങ്ങളാണ് SFI കൊച്ചു പിള്ളേരാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. ഇതൊക്കെ എത്ര വയസ്സുണ്ട്? ഒരു 10-40 വയസ്സ് വരും അവനെയൊക്കെ കണ്ടാൽ തന്നെ. ഇവരൊക്കെയാണ് വിദ്യാർത്ഥികൾ. DYFIയുടെ ഒരു നേതാവെന്ന് പറയാൻ ആര് ബാരിക്കേഡിൻ്റെ മുകളിൽ നിന്ന് കാണിച്ച് അടിയിലൊരു ജട്ടി പോലും ഇടാതെ അവൻ കാണിച്ച പരാക്രമമൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്. ഇവനൊക്കെ ഏത് കൊല്ലം കോളേജിന് വെളിയിലിറങ്ങിയതാണോ കോളേജിൽ പഠിച്ചതാണോ ഇതൊക്കെ ആർക്കറിയാം. വെറുതെ കോളേജ് യൂണിയൻ നേതാക്കൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്ന് പറഞ്ഞ് വെറുതെ ഇത്രയും വയസ്സ് എന്ന പെൻഷൻ വാങ്ങാറായവന്മാരാണ് ഈ നടക്കണത്. ഇപ്പം ഇന്നും ഒരു പ്രശ്നം നടന്ന് നഗരസഭ ഓഫീസിനകത്ത് അവർ ഞായറാഴ്ച ജോലിക്കാരെല്ലാം കൂടെ നിന്ന് പാട്ടും ഡാൻസും കളിയും ബഹളം, അത് എന്തെങ്കിലും ആയി പൊക്കോട്ടെന്ന് നമ്മൾ വിചാരിക്കണം. അത് പിന്നെ പോട്ടെ, എല്ലാവർക്കും ഒരു ലോഡ് തലേ വെച്ച് കൊടുക്കണുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും കിട്ടുന്നുണ്ട്, ആ ശമ്പളം ഉണ്ട്, അതൊന്നും നമുക്കറിഞ്ഞൂടാ. നമ്മളവരെയൊന്നും കുറ്റം പറയാനും പോണില്ല. നമ്മൾ ചെന്നാൽ അവർ കയറ്റി ഇറക്കും നടത്തും, അത് വേറെ കാര്യം. എന്നാലും ഞായറാഴ്ച എന്തരോ അധിക ജോലിക്ക് ചെന്നാന്ന് പറയുന്നു, ഒരു പാട്ട് പാടിയത് അവിടെ ഇരിക്കട്ടെ. അവർ അതങ്ങ് ക്ഷമിച്ചു കൊടുത്ത എന്തരാണ്?
ഓ, അവരുടെ യൂണിയൻ ആയതുകൊണ്ട് അവരങ്ങ് പോട്ടെന്ന് വെച്ച് മന്ത്രി ജീവനക്കാരി എല്ലാവരും ഉൾപ്പെടെ, ഓ കൊച്ചു പിള്ളേരല്ലേ, അവരിത്തിരി മനസ്സിൻ്റെ സന്തോഷത്തിന് ഇത്തിരി ആടി പാടി എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അതങ്ങ് വിട്ട്. ഇങ്ങനെയുള്ള കാര്യത്തിന് ഇവരുടെ പ്രതികരണം എന്താണ്? ഈ പ്രിൻസിപ്പാൾ കാണിച്ച തെറ്റെന്താണ്? അവർ എന്തൊരു തെറ്റ് ചെയ്ത്? അവരുടെ സർവീസിൽ എന്തെങ്കിലും അവർ തെറ്റുകുറ്റം കാണിച്ച് അവരുടെ പെൻഷൻ തടയാൻ വേണ്ടി അവരൊന്നും ചെയ്തില്ലല്ല. യവന്മാർ കാണിച്ച തെമ്മാടിത്തരത്തെ ചോദ്യം ചെയ്ത്, ഓ ക്യാമ്പസിനകത്ത് വന്നിരുന്ന് കഞ്ചാവ് ഉപയോഗിക്കരുത്, സിഗരറ്റ് വലിക്കരുത്, കള്ള് കുടിക്കരുതെന്ന് പറഞ്ഞത് യവന്മാർക്ക് ചൊറിഞ്ഞ് കയറി. അപ്പോൾ യവന്മാരുടെ രക്ഷകനുണ്ടല്ല, രക്ഷാപ്രവർത്തനം പ്രഖ്യാപിച്ച തലവൻ, ആ തലവനങ്ങ് അവരെ അങ്ങ് ഏത്തപ്പൈക്കാരെ അങ്ങ് രക്ഷിച്ചു കൊടുത്തു. ഇവരുടെ പെൻഷനും ഇപ്പം കിട്ടുന്നില്ല. 3 മാസം കൊണ്ട് എവർ കയറി ഇറങ്ങണ്, കത്ത് അവിടെ വിടണം ഇവിടെ വിടണം, എവിടെ വിളിച്ച് ചോദിച്ചാലും ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും എന്ന് പറഞ്ഞ് എവരെ ഇട്ട് വലിപ്പിക്കണം. ഇതാണ് യവൻ്റെ ഒരു പവർ, മനസ്സിലായി? അതിനാണ് കുറേ എണ്ണങ്ങൾ ഇപ്പോഴും കാല് നക്കി നക്കി കാലിൻ്റെ താഴെ കിടക്കണത്. അതായത് ഒരു പേടി തരികയാണ്, എല്ലാ മേഖലകളിലുള്ള ആളുകൾക്കും ഒരു പേടി കുത്തി വെക്കുകയാണ്. എന്തെങ്കിലും ആവശ്യമില്ലാതെ എൻ്റെയാ എൻ്റെ പ്രസ്ഥാനത്തിൽപ്പെട്ട പിള്ളേരുടെയാ നേർക്ക് നിൻ്റെയൊക്കെ കയ്യാനാവാ പൊങ്ങിയാ എല്ലാത്തിനും അടിച്ചൊരു മൂലക്കിരുത്തും തന്നെ ഒന്നും ജീവിക്കാൻ സമ്മതിക്കൂലെന്ന് നമുക്ക് മുന്നറിയിപ്പ്, എല്ലാവർക്കും ഭീഷണി തരണയാണിത്. ഒരു നിയമത്തെ പോലും ഒരു പേടിയില്ലല്ല. ഒരു ഹൈക്കോടതിയല്ലേ പറഞ്ഞത് ഇത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് 3 മാസമായിട്ട് കൊടുത്തിട്ടില്ലല്ല. അപ്പോൾ എത്ര നിഷേധിയാണെന്നുള്ളതിന് ഇതൊന്നും ഉദാഹരണം വേണ്ട, നമ്മൾ പണ്ടേ അറിഞ്ഞതാണ്. ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പളൊക്കെ ആകണമെങ്കിൽ നേരെ ചൊവ്വല്ല കേട്ടോ, അല്ല പിൻവാതിൽ വഴിയുള്ള കാര്യമല്ലേ ഞാൻ പറയണത്. അവർ എത്ര പഠിച്ച് എത്ര സർവീസ് ഉണ്ടായിട്ട് എത്ര പ്രൊമോഷനൊക്കെ വാങ്ങിച്ചായിരിക്കും അവർ ഒരു പ്രിൻസിപ്പളായത്. എന്നിട്ട് ഇവർ അധ്യാപകരൊക്കെ ഒരുപാട് പിൻവാതിൽ നിയമനമൊക്കെ അധ്യാപകരായിട്ടൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ കുറേയൊക്കെ അറിഞ്ഞ തന്നെ. അവരുടെ അടുത്തൊക്കെ സമയത്ത് വരണം, സമയത്തേ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി പിള്ളേർ കയറി അടിച്ചിട്ട് പോലും ഒരുത്തര് അവരെ തടഞ്ഞതുമില്ല. ഇത് കാലം പോയ പോക്ക്. എന്തെങ്കിലും നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ സ്റ്റേഷനിൽ പോകാമെന്ന് പറയാം, സ്റ്റേഷനിൽ ചെന്ന കാര്യം നടക്കൂലെങ്കിൽ നമ്മൾ കോടതി പോകാമെന്ന് പറയാം. കോടതി ഉത്തരവിട്ടിട്ട് അതിനും വില കൊടുക്കാത്തവൻ്റെയൊക്കെ മുന്നിൽ പിന്നെ എന്തിനാണ് അടുത്ത നടപടി? അപ്പം എന്തൊക്കെയാണ് ഉദ്യോഗസ്ഥരെല്ലാവരും നല്ല രീതിയിൽ ചെല്ലുന്ന ഉദ്യോഗസ്ഥരാണെങ്കിൽ അവരിങ്ങനെ വഴിതെറ്റിക്കുമല്ല. ആ എവരുടെ പ്രസ്ഥാനത്തിൽപ്പെട്ടവരെ, അതിപ്പം കോളേജാണെങ്കിൽ അങ്ങനെ, ആശുപത്രി ആണെങ്കിൽ അങ്ങനെ, വേറെ ഏതെങ്കിലും ഓഫീസാണെങ്കിൽ അങ്ങനെ, എല്ലായിടത്തും എവരുടെ പ്രസ്ഥാനത്തിൽപ്പെട്ടവരെ മൂട് താങ്ങി താങ്ങി നടക്കണം. അല്ലാത്തവരെ എല്ലാവരും അവരടിച്ച് താഴെ ഇടും, ഇവർക്ക് കൊടുക്കേണ്ടതും കൊടുക്കൂല, എവരിട്ട് വലിപ്പിക്കും. ഇത് തന്നെ ഇവരുടെ കുറേ നാളുകൊണ്ടുള്ള ജോലി. ഇതെന്തിനാണ് ഈ രാഷ്ട്രീയം? ഈ കോളേജിലൊക്കെ ഏവൻ്റെ ആയി പോട്ടെ, ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനുമല്ല പിള്ളേർ പഠിക്കാൻ പോണത്. ഇവിടെ ചുമ്മാ അല്ല, ഇവിടെ ഒക്കെ ആരും ഇവിടെ പഠിക്കാൻ ഇല്ലല്ലോ. എല്ലാ പിള്ളേരും എന്തിന് +2 കഴിയുമ്പോഴേ പിള്ളേരൊക്കെ നാട് വിട്ട് പോണയാണല്ലോ ഇപ്പം. എന്തിനാ പോകുന്നത്? ഇവിടെങ്ങും പഠിക്കാനുള്ള സാഹചര്യമില്ല. ആർക്ക് എപ്പോൾ വെട്ട് കിട്ടും മലർത്തി വീഴ്ത്തുന്ന അറിയാൻ പറ്റൂല. പിള്ളേരൊക്കെ കുത്തി വീഴ്ത്തയാണ്. ഒന്നും അറിഞ്ഞുകൂടാത്ത പിള്ളേരുടെ വരെ നെഞ്ചത്താണ് കയറി ഇരുന്ന് നിരങ്ങണത്. അപ്പം എന്തൊരു വിശ്വസിച്ചാണ് മാതാപിതാക്കൾ പിള്ളേരെ പഠിക്കാൻ വിടണത് ഇവിടെ? അതുകൊണ്ടാണ് ഇവിടെ സീറ്റ് ഒഴിവുകൾ വരണത്.
പഠിക്കാൻ പോണ പഠിക്കണം, തിരിച്ചു വരണം, എന്തെങ്കിലും ജോലി സമ്പാദിച്ച് അവരവരുടെ ജീവിതം നോക്കുക. അല്ലാതെ രാഷ്ട്രീയത്തിൽ ഇറങ്ങണം എന്നുള്ളവന്മാർ +2 കഴിയുമ്പോൾ ഏതെങ്കിലും പാർട്ടിയിലോട്ട് പോയി ചേരണം. അല്ലാതെ പഠിക്കാൻ കൂടി എന്തെങ്കിലും ഭാവി സ്വപ്നം കണ്ടുപോകുന്ന പിള്ളേരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി കോളേജിനകത്തോട്ട് ചെന്ന് കയറരുത്. എന്നിട്ട് ഈ കോളേജിൽ നിന്നെല്ലാം പുറത്തായവന്മാർ പിന്നെ പ്രവർത്തകരാന്നും പറഞ്ഞ് ഈ കോളേജിൻ്റെ കോമ്പൗണ്ടിനകത്തോട്ട് വലിഞ്ഞ് കയറണം എന്തിനാണ്? അതിനിവിടെ നിരോധിക്കാൻ ഒന്നും ഇല്ലേ ആരും? ഒരു പ്രാവശ്യം കണ്ട് നമ്മളെല്ലാം TV-യിൽ കണ്ടത് തന്നെ, കിടന്ന് SFIക്കാരോ ആരൊക്കെയോ പിള്ളേരൊക്കെ കിടന്ന് ബഹളം വെച്ച് സമരം വെച്ചൊക്കെ ഇരിക്കുമ്പം പോലീസ് ജലപീരങ്കിയൊക്കെ പ്രയോഗിച്ചപ്പം പെൺപിള്ളേരൊക്കെ പേടിച്ചു. അപ്പോൾ എല്ലാത്തിനെയും കയ്യിലെടുത്ത് താരാട്ട് പാടി വായിൽ മുലക്കുപ്പിയും വെച്ച് കൊടുത്തല്ലേ, അപ്പോ കുഞ്ഞാവേ പോട്ടെ കഴിയല്ലേ പേടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് താരാട്ടി കൊണ്ടുപോണത്. പോലീസുകാർക്കാണെങ്കിലും ഏത് ജീവനക്കാർക്കാണെങ്കിലും ശരി യവന്മാരെ പേടി തന്നെ. കാരണം യവന്മാരടിച്ചൊതുക്കുമെന്നറിയാം. അതുകൊണ്ടാണ് ഗതികെട്ടിട്ടാണ് ഇവരെയൊക്കെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. രാഷ്ട്രീയം വേണോ അത് നേരെ രാഷ്ട്രീയത്തിലോട്ട് ചെന്ന് കയറി, ഏത് പാർട്ടിയിലാന്ന് വെച്ചാൽ അങ്ങോട്ട് ചെന്ന് കയറിക്കോട്. കോളേജിനകത്തോട്ട് ഈ രാഷ്ട്രീയത്തിൻ്റെ ആവശ്യമില്ല. കൊല്ലും കൊലയും കൊടിപിടുത്തം സ്കൂളടപ്പും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എവരെല്ലാവരും എവർക്കൊരു ദുസ്വപ്നം കാണുമ്പോൾ ഉടനെ അടച്ചിട്ടിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടോ അല്ലെ പഠിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടോ അല്ല ആളുകൾ കഷ്ടപ്പെട്ട് പിള്ളേരെ സ്കൂളിലും കോളേജിലും ഒക്കെ വിടുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ വിദ്യാഭ്യാസം എന്താ എന്തിനൊക്കെ ആയിരുന്നെന്ന് പറയണത്. എല്ലാം നമ്മുടെയൊക്കെ മക്കളൊക്കെ പഠിക്കാൻ പോണ്. ഇവർക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ വിദ്യാഭ്യാസം മുടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫീസും കൊടുത്ത് ഇവർക്ക് രൂപയും ചിലവാക്കി ഇവരെ സ്കൂളിൽ വിടണത്. ഒന്നും നടക്കൂല. ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയണ സാധനം തന്നെ ഈ കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് തന്നെ എടുത്ത് കളയണമെന്നാണ് കുസുമേച്ചിയുടെ അഭിപ്രായം. എൻ്റെ മക്കളുടെയൊക്കെ അഭിപ്രായം എന്തിനാന്ന് വെച്ചാൽ അതേ അങ്ങോട്ട് വന്ന് എഴുതിക്കോളി, കുസുമേച്ചി വായിക്കാം.